മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരള കോൺഗ്രസിനും മന്ത്രി റോഷി അഗസ്റ്റിനും വ്യത്യസ്ത നിലപാടുകളാണെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് കേരള കോൺഗ്രസ്എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ പറഞ്ഞു. തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയുമെന്ന ഗവൺമെന്റ് നിലപാട് തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മിനുള്ളത്. വൈകാരികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ല, വിഷയത്തിൽ പരിഹാരമാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിക്കും കേരള ഗവൺമെന്റിനും കേരള സമൂഹത്തിനും കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഉള്ള നിലപാട് ഒന്ന് തന്നെയാണ്. തമിഴ്നാടിന് ആവശ്യമുള്ള വെള്ളം നൽകണമെന്നും അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്നുള്ളതാണ്. മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് നമുക്കറിയാം, കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുന്നു. സുപ്രീം കോടതി വഴി അതിന് പരിഹാരം കാണാൻ വേണ്ടി കേരള ഗവൺമെന്റ് വളരെ സജീവമായ ഇടപെടൽ നടത്തുന്നു. അതിന് മന്ത്രി എന്നുള്ള നിലയ്ക്ക് ശ്രീ റോഷി അഗസ്റ്റിൻ നേതൃത്വം കൊടുക്കുന്നു. അതുപോലെ തന്നെ തമിഴ്നാടുമായി ഈ വിഷയങ്ങൾ സംസാരിച്ച് ആ രീതിയിൽ ഒരു മധ്യസ്ഥ ചർച്ചയിലൂടെ അതിന് പരിഹാരം കാണാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഗവൺമെന്റ് ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. അതുപോലെ കേന്ദ്ര ഗവൺമെന്റിനെ ഇക്കാര്യത്തിൽ ഇടപെടുത്തി, കേന്ദ്ര ഗവൺമെന്റിനെ ഇക്കാര്യത്തിനകത്ത് ഇടപെടുത്തി കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് ഈ വിഷയങ്ങൾ രണ്ട് സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇങ്ങനെ വിവിധ തലങ്ങളിലുള്ള പരിശ്രമങ്ങൾ ഓരോ രീതിയിൽ നടക്കുകയാണ്. അനാവശ്യമായ വിവാദങ്ങളും ആശങ്കകളും ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളെ തമ്മിൽ തിരിച്ച്, നമുക്കൊരനുഭവം നമ്മുടെ മുമ്പിലുള്ളതാണ്. മുല്ലപ്പെരിയാർ സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയങ്ങളും വിവാദങ്ങളും രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിൽ എത്രമാത്രം അകറ്റിയെന്നും അതിന്റെ പേരിൽ ജനങ്ങൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് രണ്ട് കൂട്ടരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട്, രണ്ട് സംസ്ഥാനങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഏറ്റവും അടിയന്തരമായി ഈ വിഷയത്തിന് ഒരു ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത്. കേരള കോൺഗ്രസ് പാർട്ടിയുടെയും അഭിപ്രായം അതാണ്. ആ കാര്യത്തിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുടെയോ അഭിപ്രായ ഭിന്നതയുടെയോ ഒന്നും കാര്യമില്ല.